എൻ്റെ മൂത്ത കുട്ടിക്ക് ഇളയ കുട്ടിയെ ഒട്ടും സ്നേഹമില്ല, എപ്പോഴും വഴക്ക് പറയുന്നു, അടിക്കുന്നു, കളിപ്പാട്ടങ്ങൾ പൊട്ടിക്കുന്നു. ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഒരമ്മ അയച്ച മെസ്സേജാണ്. സിബ്ലിംഗ് റൈവലറിയെക്കുറിച്ച് ഇതിനു മുമ്പും ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് അവയർനെസ് ക്യാമ്പയിൻസ് നടത്തിയിട്ടുണ്ട്. എന്നാൽ പോലും ഇതേപോലത്തെ മെസ്സേജസ് സ്ഥിരമായിട്ട് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം കൂടെ ഒരു വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു ന്യൂസ് നമ്മൾ കാണാനിടയായതുകൊണ്ട് ഇന്ന് ഞാൻ പറയാൻ പോണത് സിബ്ലിംഗ് റൈവലറിയെക്കുറിച്ചാണ്. ചേട്ടൻ അനിയനോട് വഴക്കൂടുന്നു അമിതമായിട്ട്, അല്ലെങ്കിൽ ചേച്ചി അനിയത്തിയോട് വല്ലാണ്ട് പോരെടുക്കുന്നു. അപ്പോൾ ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, ബേസിക്കായിട്ട് നമുക്ക് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നത് ഒന്ന് നോക്കാം. സി, ആദ്യമായിട്ട് നമുക്കൊരു കുഞ്ഞ് ജനിക്കുമ്പോൾ വളരെയധികം നമ്മൾ എന്തൂസിയാസ്റ്റിക് ആയിട്ട് എക്സ്പെരിമെൻ്റൽ ആയിട്ടുള്ള ഒരു ഫേസിലാണ് ഓരോ പാരൻസും ആ വീട്ടിലെ ഗ്രാൻഡ് പേരൻസും. ഇപ്പോൾ അപ്പനപ്പൂപ്പന്മാരാണെങ്കിൽ അവർക്ക് കുഞ്ഞുങ്ങളുണ്ടാവും, പക്ഷേ കൊച്ചു കുഞ്ഞ് വരുമ്പോഴത്തേക്ക്, അതായത് കൊച്ചുമക്കൾ വരുമ്പോഴത്തേക്ക് എല്ലാവരും ഒരുപാട് തയ്യാറെടുപ്പോട് കൂടിയാണ് ആ കുട്ടിയെ welcome ചെയ്യാനായിട്ട് നിൽക്കുന്നത് അല്ലേ. അപ്പോൾ അതിനായിട്ട് നമ്മൾ കുറേ കാര്യങ്ങൾ വാങ്ങി വെക്കുന്നു, കുഞ്ഞ് വരുമ്പോൾ പേരിടുന്നതും ഓരോ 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 കുഞ്ഞു കുഞ്ഞു ഫേസിൻ്റെ ഒരുപാട് ഫോട്ടോസ് എടുക്കുന്നു, വീഡിയോസ് എടുക്കുന്നു. നിങ്ങൾ തന്നെ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ഒബ്സർവ് ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും. പക്ഷേ ഇതേ തരത്തിൽ അടുത്തൊരു കുഞ്ഞ് വരുമ്പോൾ നമുക്കൊന്നാമതേ സമയം കിട്ടത്തില്ല. രണ്ടാമത്തെ കുഞ്ഞ് കൂടുതൽ ഇൻഡിപെൻഡൻ്റ് ആവുന്ന ഈ ഒരു തരത്തിലാണ്. കാര്യം ആ ആദ്യത്തെ കുഞ്ഞ് ചെയ്തതുപോലെ തന്നെ നമ്മൾക്ക് വീഡിയോസ് എടുക്കാനോ ഫോട്ടോസ് എടുക്കാനോ ഒന്നും ടൈമില്ല. മൂത്ത കുഞ്ഞിന് കൊടുത്ത അത്രയും പ്രൊട്ടക്ഷൻ നയൻറ്റി പെർസെൻറ്റ് വീട്ടുകാരും കൊടുക്കാനുള്ളൊരു ടൈം ഗ്യാപ്പ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് ആ കുഞ്ഞ് ഒരുപാട് ഇൻഡിപെൻഡൻ്റ് ആയിട്ടും ഒരുപാട് ഫ്രീ ആയിട്ടും വളരുന്നു. ഞാൻ പറഞ്ഞു വന്ന ഇതല്ല. അപ്പം മൂത്ത കുട്ടിക്ക് നമ്മൾ ഒരുപാട് ഇമ്പോർട്ടൻസ് ഇങ്ങനെ കൊടുത്ത് കൊടുത്ത് വരുമ്പോഴാണ് രണ്ടാമത്തെ ഒരു അതിഥി അവിടെയൊക്കെ വരുന്നത്. ഓക്കെ, അപ്പോൾ കുഞ്ഞിന് ഒരു പക്ഷേ മാക്സിമം പോയ ഒരു നാലോ അഞ്ചോ വയസ്സിലെ ഏറ്റവും അധികം ബ്രദേഴ്സ് തമ്മിലുള്ള ഒരു gap three four five six ആണ്. ഈ ഒരു ഗ്യാപ്പിൽ വരുമ്പോൾ എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ മൂത്ത കുട്ടി നോക്കുമ്പോൾ എല്ലാം എനിക്ക് കിട്ടിക്കൊണ്ടിരുന്ന കാര്യം ചെറിയൊരു വാവയ്ക്ക് കൊടുക്കുന്നു. ഞാൻ അനുഭവിച്ചുകൊണ്ടിരുന്ന എല്ലാ കാര്യങ്ങളും ഇപ്പം അവനെടുക്കുന്നു. എൻ്റെ അമ്മയുടെ സ്നേഹം, അമ്മുമ്മയുടെ അറ്റൻഷൻ. പല കുഞ്ഞുങ്ങൾ, കഴിഞ്ഞ ദിവസം എനിക്ക് ഒരു ടീനേജറാണേ വന്നിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പറയുമായിരുന്നു, നേരത്തെ അമ്മ എന്നെ മടി കിടത്തി ഉറക്കുമായിരുന്നു, അമ്മ എനിക്ക് ആഹാരമൊക്കെ വാരി തരുമായിരുന്നു, അതായത് ഒരു പത്ത് പന്ത്രണ്ട് വയസ്സ് വരെ. പക്ഷേ ഇതെല്ലാം എനിക്ക് പോയി അവൻ വന്നതിന് ശേഷം. അപ്പം നമ്മൾ വിചാരിക്കുന്നതല്ല ഒരു കുട്ടിയുടെ മൈൻഡിലും many things are going around, insecure ആവുന്ന ഒരുപാട് സിറ്റുവേഷൻസ് ഉണ്ട്. ഓക്കെ, അപ്പം നമ്മൾ ആസ് പാരൻസ് എന്താണ് ഇവിടെ ചെയ്യേണ്ടത്? നമ്മളൊരു കുഞ്ഞിനെ welcome ചെയ്യാനിരിക്കുമ്പോൾ, മൂത്ത കുഞ്ഞിനിപ്പോൾ ഒരു രണ്ടോ മൂന്നോ വയസ്സാവുമ്പോൾ ഇളയ കുഞ്ഞ് വരാനിരിക്കുമ്പോൾ നമ്മൾ കുഞ്ഞിൻ്റെ അടുത്ത് വളരെയധികം, നമ്മളിപ്പോൾ അച്ഛനും അമ്മയും ആവാൻ പ്രിപ്പയർ ആവുന്നത് പോലെ തന്നെ നമ്മൾ കുട്ടിയും കൂടെ പ്രിപ്പയർ ചെയ്യിക്കണം of becoming a brother or a sister. That is very important. അടുത്ത വീട്ടിലൊരു കുഞ്ഞിനെ കാട്ടിയാവാം, അല്ലെങ്കിൽ നമ്മൾ കുഞ്ഞിനോട് പല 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 വീഡിയോസ് കാണിച്ചിട്ട് ഇങ്ങനെ ഒരു വാവ നമ്മളുടെ അവിടെ വരുന്നുണ്ട്, മോനാണ് അല്ലെങ്കിൽ മോളാണ് ആ കുഞ്ഞുവാവയെ നോക്കേണ്ടത്, ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് തരത്തിൽ നമ്മൾ മെൻ്റലി സപ്പോർട്ട് ചെയ്ത് കുഞ്ഞിനെ നമ്മൾ ഇമ്പോർട്ടൻസ്, അതായത് മൂത്ത കുട്ടിക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് വേണം നമ്മൾ ഇതിനെ ട്രീറ്റ് ചെയ്യാൻ. കഴിഞ്ഞ ദിവസം എനിക്കൊരു ഒരു പത്ത് വയസ്സുള്ള ഒരു കുഞ്ഞിൻ്റെ ഒരു കൗൺസിലിംഗിൽ വന്നപ്പോൾ രണ്ട് കുഞ്ഞുങ്ങൾ, അതിനകത്ത് ഒരു കുഞ്ഞ് ഓട്ടിസ്റ്റിക് ആണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ അച്ഛനും അമ്മയും ആ കുഞ്ഞിനാണ് ഇമ്പോർട്ടൻസ് കൊടുത്തത് മുഴുവൻ. കുഞ്ഞ് വന്നതിന് ശേഷം കുഞ്ഞിന് ഇമ്പോർട്ടൻസ് കൊടുക്കുമ്പം വളരെ നന്നായി ഫങ്ഷൻ ചെയ്യുന്ന ഈ കുഞ്ഞിന് അത് ഭയങ്കരമായിട്ടങ്ങ് ഒരു ഒറ്റപ്പെടലായിപ്പോയി. കാര്യം കുട്ടി എന്ത് കുഞ്ഞിനെ ചെയ്താലും കളിപ്പിക്കാനൊന്ന് മുതിർന്നാൽ പോലും കുഞ്ഞിനെ ഉപദ്രവിക്കുക എന്നുള്ള തരത്തിൽ എല്ലാവരും കൂടെ കയറി ഈ കുട്ടിയെ കോർണർ ചെയ്തു. അവസാനം ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ ഈ കുഞ്ഞിന് ആങ്ഷ്യസ്നെസ് ആയി അതിൻ്റെ പുറകെ ഒരുപാട് ട്രീറ്റ്മെൻറ്റ്സ് എടുക്കേണ്ട ഒരു അവസ്ഥ നമ്മുടെ ശ്രദ്ധയിൽ തന്നെ വന്നു. അപ്പോൾ ഇത് അറിഞ്ഞോ അറിയാതെയോ പാരൻസ് എന്താണെന്ന് വെച്ചാൽ രണ്ടാമത്തെ കുഞ്ഞ് വരുമ്പം അറിഞ്ഞോ അറിയാണ്ടോ നമ്മൾ ഈ കുട്ടിയെ കോർണർ ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. ഇവിടെ അച്ഛനും അമ്മയ്ക്കും മാത്രമല്ല, വീട്ടിലെ അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും ഒരു പ്രധാനപ്പെട്ട റോളാണ്. കാര്യം എന്താ വെച്ചാൽ അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഇളയ കുഞ്ഞ് പല വീടുകളിലും വളരെ നന്നായിട്ട് നിൽക്കാനും വളരെ മയപ്പെട്ട് നിൽക്കാനും സോപ്പിട്ട് നിൽക്കാനും നല്ല രീതിയിൽ അവസരത്തിനൊത്ത് നിൽക്കാനുള്ളൊരു കഴിവ് ഓട്ടോമാറ്റിക്. ഞാൻ പറഞ്ഞില്ലേ, അവർ ഈ സർവൈവൽ ഓഫ് the fittest എന്ന് പറഞ്ഞ പോലെ ഇവരിങ്ങനെ പൊരുതി പൊരുതിയാണ് വരുന്നത്. മൂത്ത കുട്ടികൾ കഴിയുന്നത് ഈ പ്രൊട്ടക്റ്റീവ് ആയിട്ടൊക്കെ വരുന്നത് കൊണ്ട് അതിനെക്കാട്ടിലും ഒന്ന് ഒന്ന് ഇടിച്ച് നിൽക്കാനുള്ളൊരു കപ്പാസിറ്റി എപ്പോഴും രണ്ടാമത്തെ കണ്ടുവരുന്ന എല്ലാത്തിലും അങ്ങനെ തന്നെയാണ്. രണ്ടാമത്തെ കുഞ്ഞുങ്ങൾ ഒന്നും കൂടാതെ അതിൽ ഏബിളാണ്. അപ്പോൾ അവർക്ക് എങ്ങനെ അറിയാം ഈ എങ്ങനെ എനിക്ക് ഡിഫെൻഡ് ചെയ്ത് നിൽക്കണം, ഈ ചേട്ടനെ അല്ലെങ്കിൽ ചേച്ചിയെ എങ്ങനെ വഴക്ക് കേൾപ്പിക്കണം, ഞാൻ എങ്ങനെ ഇവിടെ സേവ് ചെയ്ത് നിൽക്കണം എന്നുള്ളൊരു കഴിവ് അവർക്ക് നന്നായിട്ടുണ്ട്. സിറ്റുവേഷൻ മോൾഡ് ചെയ്തിട്ട് ഇവരൊന്ന് അലറുവോ അല്ലെങ്കിൽ ഇവരാണെങ്കിൽ ഒന്ന് കരയോ ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് കൂടുതലും ഈ മൂത്ത കുഞ്ഞിന് കുറ്റം കേൾക്കാനും അതേപോലെ കുട്ടിയെ കോർണർ ചെയ്യാനുമുള്ളൊരു സാധ്യത എല്ലായിടത്തും. അപ്പം നമുക്ക് എന്താ ചെയ്യാൻ പറ്റുകയെന്ന് വെച്ചാൽ ഇപ്പം പ്രായമായ ആൾക്കാരെ നമുക്കിപ്പോൾ ഒന്നും പറയാനോ എടുക്കാനോ ഒന്നും പറ്റില്ല. കഴിയുന്നതും നമ്മൾ ഈ ഒരു കമ്പാരിസൺ നമ്മളിവിടെ ചെയ്യാതിരിക്കുക. ഏ അതായത് എന്ത് പറഞ്ഞാലും കഴിയുന്നതും ഇവർ രണ്ടുപേരും എന്തെങ്കിലും ഒരു ഫൈറ്റിന് ഏർപ്പെടുവാണെങ്കിൽ വഴക്കിടുവാണെങ്കിൽ നിങ്ങൾ കഴിയുന്നതും അതിനകത്ത് കയറി അഭിപ്രായം പറയാതിരിക്കുക. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഫൈറ്റുകളും ഉണ്ട് കേട്ടോ. ഇപ്പം അച്ചു നന്ദും കൂടെ ചില സമയത്ത് ഇപ്പം ഒരു അഞ്ച് മിനിറ്റിൽ ഭയങ്കര ഇടിയായിരിക്കും, അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നന്നായിട്ട് കെട്ടിപ്പിടിച്ച് ചിരിച്ച് കളിച്ചിരിക്കുന്നതാണ്. അപ്പം ഇതൊക്കെ ഹെൽത്തി ആയിട്ടുള്ള ഇവരുടെ കളികൾക്കിടയ്ക്കുള്ള ഫൈറ്റ്സ് ഉണ്ട്. എല്ലാത്തിനും നമ്മൾ കയറി ഇടപെട്ട് ഒരാളെ സൈഡ് പിടിച്ച് ഒരാളെ സൈഡ് പിടിച്ച് പറയേണ്ട കാര്യമില്ല. അവരായിട്ട് തന്നെ തുടങ്ങി അവരായിട്ട് തന്നെ തീർത്തോളും. ചിലപ്പോൾ അവർ വഴക്കിടും, അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കും. കുറച്ച് കഴിയുമ്പോൾ ഇവർ പാട്ട് കേട്ട് ഡാൻസ് കളിക്കുന്ന കാണാം. ഞാൻ പക്ഷേ ഞാൻ പറയുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള സിബ്ലിംഗ് ബോണ്ടിൻ്റെ ഇടയ്ക്കാണ്. പക്ഷെ അതല്ല, വളരെ അൺഹെൽത്തി ആയിട്ട് തോന്നുവാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് നിങ്ങളിങ്ങനെ അടിക്കുന്നു ഇടിക്കുന്നു അല്ലെങ്കിൽ ഉപദ്രവിക്കുന്നു എന്ന് തോന്നുവാണെങ്കിൽ ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് എടുക്കുക. കാര്യം ഈ കുഞ്ഞിൻ്റെ മനസ്സിലൂടെ എന്താണ് കടന്നു പോകുന്നത്, ഏത് രീതിയിലാണ് കുഞ്ഞ് ഇൻസെക്യൂർ എന്ന് നമ്മൾ കണ്ടുപിടിച്ച് ആ രീതിയിൽ തന്നെ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ചിലപ്പോൾ നിങ്ങൾ മനസ്സിലാലോചിക്കുന്ന ഒരു റീസൺസും ആയിരിക്കത്തില്ല ഇതിനകത്ത്. ആ പിന്നെ വേറെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഓരോ കുഞ്ഞുങ്ങൾക്ക് ഓരോ കഴിവുണ്ട്. നമുക്കൊരു രണ്ട് മാസം മുമ്പ് ഞാനൊരു സെമിനാർ നടത്തിയിരുന്നു കൊച്ചിയിൽ. അപ്പം അതിനകത്ത് ഒരു കുട്ടി പറഞ്ഞതാണ്, എനിക്ക് പാടാൻ ഇഷ്ടമല്ല, എൻ്റെ അനിയൻ നന്നായിട്ട് പാടും. ഏ എന്നെ പാടാൻ ഇഷ്ടമല്ലാത്ത എന്നെ പിടിച്ചിട്ട് അനിയൻ്റെ കൂട്ടത്തിൽ, തമ്മിൽ വലിയ ഏജ് ഗ്യാപ്പില്ല, അനിയൻ പാടുന്നു വെച്ചിട്ട് അനിയൻ്റെ കൂട്ടത്തിൽ കൊണ്ട് ഈ ചേട്ടനെയും കൂടെ അങ്ങ് കൊണ്ട് വിട്ടു. അപ്പം അവൻ പറയുന്നുണ്ട് എനിക്കിതൊന്നും ഇഷ്ടമല്ല, എനിക്ക് ക്രാഫ്റ്റും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്, എന്നെ ഇതിനകത്ത് വിടണ്ട. ഇവൻ പാടുന്നത് കൊണ്ട് എന്തുകൊണ്ട് നിനക്ക് പൊക്കൂടാ, നീയും കൂടെ അവിടെ പോയിരിക്കുക. അപ്പം എന്താണെന്ന് വെച്ചാൽ അറ്റ്ലീസ്റ്റ് വൺ അവർ അവർക്ക് ഒന്ന് സമാധാനമായിട്ടിരിക്കാം, കുട്ടി അവിടെ പോയി ഒന്ന് എൻഗേജ്ഡ് ആവുമല്ലോ, ഒരു കോ കരിക്കുലർ ആക്ടിവിറ്റി ആവുമല്ലോ എന്ന് വെച്ചിട്ടാണ് കുട്ടിയെ കൊണ്ടുവിടുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ കുട്ടിക്ക് ഇതിനോടുള്ള ഒരു സ്കില്ലില്ല.
അപ്പോൾ കുട്ടിക്ക് വൈരാഗ്യമാണ്, ഈ ഇളയ കുട്ടി പോകുന്നോണ്ടല്ലേ എനിക്കും കൂടെ ഇവിടെ പോകേണ്ടി വരുന്നത് എന്നുള്ളൊരു ഫീലിംഗ് മനസ്സിലായി. അപ്പം ഇങ്ങനൊരു കേസ് എനിക്ക് വന്നിരുന്നു. അപ്പം നിങ്ങൾ കുട്ടികളുടെ ഒരു സ്കിൽ ഇവിടെ ഐഡന്റിഫൈ ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കുഞ്ഞിന് അതിനോട് മാച്ച് ചെയ്യുന്ന ഒരു കാര്യമുണ്ടെങ്കിൽ മാത്രം വിടുക. ഇപ്പം ട്വിന്നിങ്, അതായത് ഇഷ്ടമല്ലെങ്കിൽ പോലും എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അച്ചു കുഞ്ഞായിരിക്കുമ്പം ഞാൻ ഇവർക്ക് ഒരുപോലത്തെ ഡ്രസ്സ് എടുക്കുമായിരുന്നേ. കുറച്ച് വലുതായി കഴിഞ്ഞ് ട്വീനേജ് ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ചു പറഞ്ഞു, അമ്മ എനിക്ക് അവനെ പോലത്തെ വേണ്ട, ഞാൻ എനിക്ക് ഇഷ്ടമുള്ളത് എടുത്തോട്ടെ. അപ്പം ഒരു ഗാർമെന്റ് ഷോപ്പിലും ഇവിടെ ഒക്കെ പോകുമ്പോൾ ഞാൻ അച്ചുവിനെ അങ്ങ് വിടും. നന്ദൂനെ അധികം വിടില്ല, അവന് ഈ ഹൈറ്റ് ഉണ്ടെന്നേ ഉള്ളൂ, ആൾക്ക് ഈ ഒരു ഏഴ് വയസ്സല്ലേ ഉള്ളൂ. അപ്പം അവനെ എൻ്റെ കൂട്ടത്തിൽ നിർത്തും. മൂത്തവൻ ഞാൻ ആ ഒരു ടെൻ മിനിറ്റ്സ് ഗ്യാപ്പ്, ഒരു ടെൻ മിനിറ്റ്സ് കൊടുത്തിട്ട് ഞാൻ പറയും, നീ എനിക്ക് ഇഷ്ടമുള്ളത് പോയി എടുത്തോ, അമ്മ ഇവിടെ കാണും, ഇവിടെ വന്നാൽ മതി. അപ്പോൾ he feels very independent, മനസ്സിലായി? അപ്പോൾ അവൻ ഒപ്പീനിയൻസിന് ഇവിടെ വാല്യൂ കൊടുക്കുന്നുണ്ട് എന്നുള്ളൊരു ഫീലിംഗ്. അപ്പം നിങ്ങൾക്കും ഇത് അഡോപ്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലായിടത്തും ഒരുപോലെ തന്നെ എടുക്കണം, ഒരേ കാര്യത്തിൽ കൊണ്ട് ചേർക്കണം, നോ, നത്തിങ് ലൈക്ക് that. പിന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ചെറിയ തർക്കമോ അല്ലെങ്കിൽ ഒരു ആർഗ്യുമെൻ്റോ ഒക്കെ ആണെങ്കിൽ എല്ലാത്തിനും കയറി നമ്മൾ തലയിടുന്നത് ശരിയല്ല. നമ്മൾ പറയണ കണ്ടോ, ഇളയ കുട്ടി കണ്ടാവും മിണ്ടാതിരുന്നെല്ലാം ചെയ്യുന്നുണ്ടോ, നീ മാത്രമേ ഉള്ളൂ ഇങ്ങനെ, നീ മാത്രമേ ഉള്ളൂ, നീ മാത്രമേ ഉള്ളൂ പിരിപിടി, ഇങ്ങനെ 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 പറയുമ്പം അറിഞ്ഞോ അറിയാതെയോ ഈ കുട്ടിയുടെ ഉള്ളിൽ നമ്മളായിട്ട് തന്നെയാണ് ഇവിടെ വിഷം കുത്തിവെക്കുന്നത്. എസ്പെഷ്യലി ബോഡി ഷെയ്മിങ് നമ്മൾ പോലും അറിയാണ്ട് പല വീടുകളിലും ഇപ്പോഴും നടക്കുന്നുണ്ട്. ഒരു പക്ഷേ മൂത്ത കുട്ടിയും രണ്ടാമത്തെ കുട്ടിയും രണ്ട് ഡിഫറെൻറ്റ് ചായയായിരിക്കാം. മൂത്ത കുട്ടിക്ക് ചിലപ്പം നിറമുണ്ടായിരിക്കാം, ഇളയ കുട്ടി ഇരുനിറമായിരിക്കാം. മൂത്ത കുട്ടി ചിലപ്പം അത്യാവശ്യം നല്ല സ്റ്റൗട്ട് സ്ട്രോങ് ബോഡി ആയിരിക്കാം, ഇളയ കുഞ്ഞ് ചിലപ്പം ലീൻ ആയിരിക്കാം. അപ്പം ഇതിനെ എല്ലാത്തിനും അറിഞ്ഞോ അറിയാതെ, അയ്യോ അങ്ങ് കറുത്തു പോയല്ലോ, നിനക്ക് എന്നാടാ നിറമില്ലാത്തത്, നീ എന്താണ് ഇങ്ങനെ മെലിഞ്ഞിരിക്കും, ഇങ്ങനെ ഇങ്ങനെ നമ്മൾ പോലും അറിയാതാണ് ഈ വീട്ടിൽ മുതിർന്ന ആൾക്കാരാണ് സത്യം പറഞ്ഞാൽ ഒരു പരിധി വരെ അവർ പോലും അറിയാണ്ട് ചെയ്യുന്നതാണ്. പക്ഷേ ഈ കുഞ്ഞുങ്ങളുടെ ഉള്ളിൽ ഇൻസെക്യൂർ ആക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാരണം അവരാണ്. പല വീടുകളിലും ഇത് പല രൂപത്തിലാണ്. ഫാമിലി ഫ്രണ്ട്സ് ആവാം, നെയ്ബേഴ്സ് ആവാം, അല്ലെങ്കിൽ മുതിർന്ന ആൾക്കാരാകാം, സിബ്ലിങ്സ് ആവാം. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു അഭിപ്രായം കുട്ടികളെ പറ്റി പറയുവാണെങ്കിൽ, കുട്ടി അത് കേൾക്കാനുള്ള ഒരു ഇട വരുവാണെങ്കിൽ അവർ മാറിക്കഴിഞ്ഞ് നിങ്ങൾ കഴിയുന്നതും ആ ഈക്വാലിറ്റി ഇവരുടെ ഇടയ്ക്ക് ഒന്ന് നിലനിർത്താൻ നോക്കുക. കഴിയുന്നതും നിങ്ങൾ കമ്പാരിസൺസ് കൊണ്ടുവരാതിരിക്കാൻ നോക്കുക, അറിഞ്ഞോ അറിയാണ്ടോ. ഒരു കുട്ടി പഠിക്കുമായിരിക്കാം, അടുത്ത കുട്ടി പഠിക്കത്തില്ലായിരിക്കാം, ഒരു കുട്ടിക്ക് ചിലപ്പോൾ എഴുതാൻ സ്ലോ ആയിരിക്കാം, അല്ലായിരിക്കാം. ഇങ്ങനെ എന്ത് കാര്യം വന്നോ നിങ്ങളത് just believe that one person is entirely different from another person അല്ലേ? ഓരോ കുട്ടികൾക്കും അവരുടേതായിട്ടുള്ള ഒരു സ്കില്ലുണ്ടെന്ന് മനസ്സിലാക്കുക. siblingrivalry ഒരു പരിധി വരെ നമ്മൾ തന്നെയാണ് വളർത്തുന്നതെന്നും മനസ്സിലാക്കുക. ഓക്കെ, ഇനി ഞാൻ ഈ പറയുന്ന റീസൺസ് അല്ലാണ്ട് വേറെ എന്തെങ്കിലും സ്പെസിഫിക് ആയിട്ടുള്ളൊരു കാര്യമുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുവാണ്, ഒരു ഗൈഡൻസ് വേണമെന്ന് തോന്നുവാണെങ്കിൽ, ഒരു എക്സ്പേർട്ട് ഒപ്പീനിയൻ വേണമെന്ന് തോന്നുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു പ്രൊഫഷണൽ ഹെൽപ്പ് എടുക്കുന്നത് തന്നെയാണ് നല്ലത്.